ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ദേ ഞങ്ങളിന്ന് മൂന്ന് പേരും കൂടിയാണ് വീഡിയോ എടുക്കുന്നത്. അത് നമ്മളൊരു അടിപൊളി ഒരു വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ഇൻട്രോ എടുക്കണത്.
അതെ
ഇന്നലെ പക്ഷെ പോണ സമയത്ത് നമുക്ക് ഇൻട്രോ എടുക്കാൻ പറ്റില്ല. അപ്പം ഒരു സ്ഥലത്ത് പോയതാണെന്ന് മനസ്സിലാവില്ല. ഞങ്ങൾ മൂന്നുപേരും മാത്രമല്ല, ഞങ്ങൾ ഫാമിലി മൊത്തം എല്ലാവരും കൂടി അടിച്ച് പൊളിച്ചൊരു ദിവസം അല്ലേ സുധു?
അതെ, അടിപൊളിയായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ ദിവസം? ആ ചേട്ടാ,
ഇന്നലെ പ്രതീക്ഷിക്കാണ്ട് വന്നൊരു ദിവസമായിരുന്നു.
അതെ, പ്രതീക്ഷിക്കാതെ വന്നതുകൊണ്ടാണ് ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റാതിരുന്നത്. ഞങ്ങൾ അങ്ങോട്ട് പോയി, പക്ഷെ അവരെയൊക്കെ നമുക്ക് കാണിച്ചു തരാൻ ഇത്ര പെട്ടെന്ന് കാണിച്ചു തരാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. അപ്പൊ നമുക്ക് ആദ്യം തന്നെ അവിടെ നിന്ന് ഹേയ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ആരെയൊക്കെയാണ് കാണിച്ചു തന്നേന്നും. ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസം. ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷമാണ് എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു വണ്ടിയിൽ ഇങ്ങനെ യാത്ര പോണല്ലേ. സാധാരണ എവിടെയെങ്കിലും പോകുമ്പോൾ രണ്ട് വണ്ടിക്കും ബൈക്കിനും, ഒന്നില്ലെങ്കിൽ ചേച്ചി ചേച്ചിയുടെ വണ്ടിക്ക്, ഞാൻ എൻ്റെ വണ്ടിക്ക്, അങ്ങനെ എല്ലാവരും പല പല വണ്ടിക്കാണ്. ഇന്ന് കുറേ ഒരു വണ്ടിയിൽ ആദ്യമായിട്ട് സുനിച്ചേട്ടൻ
എല്ലാവരും കൂടി ഒരു വണ്ടിയിൽ ഏഴ് പേരെ വെച്ച് തകർത്തത്.
തകർത്ത് ഞങ്ങൾ അടിപൊളിയായിട്ട് പോയി വന്ന ഒരു കാഴ്ച എല്ലാവരും ഒന്ന് പോയി കണ്ടിട്ട് വന്നേ. അപ്പൊ വേഗം പോയിട്ട് വാ. ഹലോ, അപ്പൊ ദേ ഞങ്ങളങ്ങനെ നിശ്ചയ വീട്ടിൽ നിന്നൊക്കെ കയറി വന്ന് അത് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടി ബീച്ചിലേക്ക് വരാൻ കരുതി അല്ലേ സുധു?
അഴീക്കോട് ബീച്ച് ഞങ്ങൾ ആദ്യമായിട്ടാണ് വന്നത്.
അഴീക്കോട് ബീച്ചിൽ വരാൻ ആദ്യമായിട്ടാണ്. അത് ആദ്യമായിട്ട് നമ്മുടെ സുനിച്ചേട്ടൻ വണ്ടി ഓടിച്ച് ഈ
കുറച്ച് വെട്ടത്തിന്റെ ഒക്കെ കുറച്ച് പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാവും കേട്ടാ.
ഉണ്ടാവും. ആ അതെ. അപ്പൊ ദേ
നമ്മുടെ വീട്ടിലെ പോലെ അല്ലല്ലോ പുറത്ത്, ഇരുട്ടും വെട്ടവും അങ്ങനെയൊക്കെ ഇരിക്കുമല്ലോ.
പ്രത്യേകിച്ച് ഇവിടെ നമ്മൾ ആദ്യമായിട്ട് വന്നേണ്. അപ്പൊ നമുക്കിതേ എല്ലാവരും, ആഷിലുണ്ട്, അമ്മയുണ്ട്, എല്ലാവരെയും ഞങ്ങൾ വഴിയെ വഴിയെ കാണിച്ചു തരാം അല്ലേ.
പിന്നെ ദേ അവിടെ കുറെ കളിക്കാനുള്ള സാധനം. അതെ
അപ്പം ഇനി നമ്മൾ അങ്ങോട്ട് ചെന്ന് നോക്കട്ടെ എന്താണ് സംഭവം എന്നൊന്നും അറിയാൻ പാടില്ല. ചേട്ടനും ചേച്ചിക്കും അറിയാം ഇവിടത്തെ വിശേഷങ്ങളൊക്കെ.
അതെ,
അപ്പൊ ദേ സുനിച്ചേട്ടൻ തീർന്ന് ഹായ്. അപ്പൊ ദേ നമ്മള് ബീച്ചിനെ കുറിച്ച് നമുക്കൊന്നും അറിയാൻ പാടില്ലല്ലോ, ചേട്ടനാണ് കൊണ്ടുപോണത്. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് കാണിച്ചു തരാൻ പറ്റുമോ നോക്കാം. ബാക്കി എല്ലാവരെയും പരിചയപ്പെടുത്തരാം. അപ്പൊ ദേ എല്ലാവരും ഇങ്ങനെ വരി വരിയായിട്ട് നടന്ന് വന്നോണ്ടിരിപ്പുണ്ട് കേട്ടോ. എല്ലാവരും ദേ പുറകുണ്ട്. ദേ ഞങ്ങളെല്ലാവരും കടല് കാണാനായിട്ട് രാത്രിയാണ്. രാത്രി എന്ന് വെച്ചാൽ ഒരു 7 മണി 7:30 ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ നല്ല ഇരുട്ടുണ്ട്, കടലൊന്നും കാണാൻ പോലും പറ്റണില്ല.
കടല് കാണാൻ പോലും പറ്റൂല. ഒരു വെള്ള സാധനം കാണാൻ പറ്റുണ്ടാവും ചെലപ്പോ.
അതെ, പക്ഷെ നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. ദേ ഒന്ന് ചുറ്റും കാണിച്ചു കൊടുത്തേ.
ലായ്. ആ ഇവിടെ അമ്മയ്ക്കുണ്ട്.
നല്ല തിരക്കുണ്ട്. നല്ല അവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ പിള്ളേരൊക്കെ കളിക്കണ്ട്. നമുക്ക് ഇത് ഇവിടെ വെറുതെ ഒന്ന് ജസ്റ്റ് വന്നിട്ട് ഞങ്ങോട്ട് പോവാന്ന് ഓർത്തു. അതല്ലെങ്കിൽ കുറച്ചു നേരം
ഇവിടെ പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്കൊരു കാര്യം കാണിച്ചു കൊടുത്താലാ. ഇവിടെ ഇത്രയും ഇതില് ഇവിടെ ഐസ്ക്രീം വണ്ടികൾ മാത്രമേ ഉള്ളൂ.
അതെ,
ഇതേണ്ട, ഇതങ്ങോട്ട് നോക്കി അവിടെയൊക്കെ ഫുൾ ഐസ്ക്രീം വണ്ടികളാണ്. ഇവിടെ ഇതിന്റെ വെട്ടം മാത്രമേ ഉള്ളൂ അല്ലേ.
ഐസ്ക്രീം വണ്ടികളുടെ വെട്ടം മാത്രമേ നമ്മുടെ ഈ കടലിന്റെ ഭാഗത്തായിട്ടുള്ളൂ.
പിന്നെ കടൽ ഭയങ്കര അഗ്രസീവ് ആണെന്ന്.
അതെ, കടല് ഭയങ്കര, അതെ കടലിലോട്ടൊന്നും ആരും ഇറക്കണില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇവിടെ അടുത്ത് തന്നെയാണ് നിശ്ചയത്തിന്റെ ആ വീട്ടിൽ വന്നത്.
ആ
അപ്പൊ എന്തായാലും വെറുതെ ഒന്ന് ഇവിടം വരെയും കേറിയിട്ട് പോകാം.
ഇനി നമുക്ക് ഇരുട്ടത്തായാലും പറയാം, ഞാൻ ഫ്ലാഷിന്റെ ഇത് ഓൺ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
രാത്രി ഒരു ആണല്ലേ, രാത്രി നമുക്ക് അപ്പൊ എല്ലാവരും അവിടെ നിൽക്കണ്ട്. അപ്പൊ ഇനി വെറുതെ ജസ്റ്റ് ഒന്ന് വെറുതെ അവിടം വരെയും പോന്നിട്ട് ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് പോരും.
പിള്ളേർ കളിക്കണ സ്ഥലത്തൊക്കെ ഒന്ന് വെറുതെ ഒന്ന് കയറിയിട്ടൊക്കെ പോകാന്ന് കരുതി വെറുതെ ഒന്ന് അവിടം വരെ കയറിയതാണ്.
അതെ,
അപ്പൊ നമുക്കിനി ബാക്കിയൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടാ.
അവിടെ ചെന്നിട്ട്
ഹലോ, അപ്പൊ ദേ ഞങ്ങൾ കടലൊക്കെ കണ്ട് ഇനി ഇങ്ങോട്ട് വരേണ്ട. ഇനിയിപ്പോ കടല് എല്ലാവരും
ആശിലൊക്കെ ഇവിടെ പോണ്ട്.
എല്ലാവരും അങ്ങാടും ഇങ്ങാടും ഒക്കെ തിരിഞ്ഞൊക്കെ നടക്കണ്ട.
പൊന്നൂസേന
ഞങ്ങളുടെ കൂട്ടത്തിൽ കുറച്ച് നാണക്കാരുണ്ടല്ലോ, നാണക്കാരൊക്കെ ഈ സൈഡിൽ കൂടി ഇങ്ങനെ പോണ്ട്.
ദേ അവിടെ പോണ്ട്.
അമ്മ ദേ ഇവിടെ ഉണ്ട്. അമ്മനെല്ലാവരും കുറേ പേര് അന്വേഷിച്ചിട്ടുണ്ടായില്ല. അമ്മ തേനാട്ടാ, ചേച്ചി തേനാ, ചേച്ചി ചെറിയ നാണമുള്ളതുകൊണ്ട് അങ്ങനെ പോണ്ട്. പിന്നെ നമുക്ക് ഉപ്പിലിട്ടത് വാങ്ങിച്ച് കഴിക്കാൻ കരുതി. കുറേ നാളായി ഉപ്പിലിട്ടതൊക്കെ കഴിച്ചിട്ട്. അപ്പൊ നമുക്ക് വേഗം ഉപ്പിലിട്ടത് കുറച്ച് നോക്കാം.
അതെ
വാ,
ബാ. അപ്പൊ ദേ നമ്മള് എനിക്കിഷ്ടപ്പെട്ട നെല്ലിക്കയൊക്കെ വാങ്ങിട്ടെ.
നെല്ലിക്ക വാങ്ങിച്ചിട്ടുണ്ട്.
നെല്ലിക്ക കഴിച്ചിട്ട് കുറെ നാളായി,
മാങ്ങ എവിടെ? മാങ്ങ പിന്നെ അത് രണ്ടുള്ളൂ. നെല്ലിക്ക കുറേ നാളായി നെല്ലിക്കയൊക്കെ കഴിച്ചിട്ട്.
കൊതി വരുന്നുണ്ടല്ലേ.
ഇവിടെ എല്ലാവരും കഴിച്ചോണ്ടിരിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാ? പൊന്നൂസിന് വേറെ സൈസ് മാങ്ങ.
വലിയ മാങ്ങ.
സുധുവിന് ഇത് അമ്മ കഴിച്ചോ?
ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കണ്ടാ.
ആ ഫോട്ടോ എടുക്കൽ കാര്യങ്ങളാണ്. ഞങ്ങളിപ്പോ എല്ലാവരും മാറി മാറി ഇങ്ങനെ ഇരുന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നതാണ്. അപ്പൊ
ദേ ഞങ്ങക്ക് ആ മരത്തിന്ന് ഒരു സാധനം കിട്ടി. ഞാൻ എന്തിന് ദേ ആശിലതിന്റെ ഒരു കൊമ്പൊക്കെ പൊട്ടിച്ച്.
എന്ത് കാറ്റാടി മരത്തിന്റെ കാറ്റാടി കായൊക്കെ പറിച്ചിട്ടുണ്ട് ഇവര്.
കാറ്റാടി കാറ്റാടി.
അപ്പൊ അങ്ങനെയാണ് വിശേഷം. പിന്നെ നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഫോട്ടോ ഞാൻ ഇടാട്ടാ. ഫോട്ടോ എടുത്തേ. അപ്പൊ ദേ നമ്മള് ബീച്ചിൽ നിന്നൊക്കെ ഇറങ്ങി എല്ലാവരും ദേ നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നിട്ട് എല്ലാവർക്കും. കുറേ നേരം നമ്മൾ ബീച്ചിലൊക്കെ നിന്ന്. പക്ഷെ ബീച്ചിൽ നമുക്ക് അവിടെ കളിക്കാനൊന്നും പറ്റിയില്ല അല്ലേ സുധു?
അതെ
അവിടെ അടച്ചുപോയി. നമ്മൾ വൈകിയല്ലേ ചെല്ലാനായിട്ട്. അപ്പൊ അടച്ചുപോയി. അപ്പൊ എല്ലാവർക്കും നല്ല വിശപ്പൊക്കെ ഉണ്ടായപ്പോ ഞങ്ങൾ കുറേ നാളെത്തി, കുറേ നാളെന്ന് വെച്ചാൽ വർഷങ്ങളായി എല്ലാവരും കൂടി ഇങ്ങനെ ഓരോരുത്തർ ഒത്തുകൂടി ഭക്ഷണം കഴിക്കാനൊക്കെ കയറിയിട്ട്. അപ്പൊ നമ്മൾ നേരെ തന്നെ നമ്മള് പറവൂർ ദേ ഇവിടെ വന്ന് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും ഇവിടെ സെറ്റായിട്ടിരിക്കേണ്ട. എല്ലാവരും സുനിച്ചേട്ടൻ വണ്ടി എടുക്കാൻ പോണ്. ദേ പൊന്നൂസ്, ആഷില്, ചേട്ടൻ അവിടെ ഉണ്ട്, ചേച്ചി, അമ്മ എല്ലാവരും സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ഞങ്ങള് വീട്ടിലോട്ട് പോകാൻ പോണേണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട് പറയാ അല്ലേ? അതെ. അപ്പൊ നമുക്ക് പോണ വഴിക്ക് വണ്ടിയുടെ ഉള്ളിൽ എല്ലാവരും കൂടി ഇരിക്കണതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് വണ്ടിയുടെ ഉള്ളിലോട്ട് കയറാം. സുനിച്ചേട്ടൻ തിരിച്ചിടാൻ വേണ്ടി ഞങ്ങളിങ്ങനെ പുറത്ത് നിൽക്കുകയായിരുന്നു. നമുക്ക് വണ്ടിയൊക്കെ കയറാം. ഹലോ, അപ്പൊ ദേ നമ്മള് വണ്ടിയിലിരിക്കേണ്ട. നമ്മളിങ്ങനെയാണ് വണ്ടിയിലിരിക്കണത്. ഇങ്ങനെ എല്ലാവരെയും കൊള്ളിച്ച് ആയിട്ട് എല്ലാവരെയും അടക്കി പെറുക്കി വെച്ചിട്ടാണ് വണ്ടി ഓടിച്ചോണ്ട് ഇങ്ങനെ ഇത്രയും പേര് ഞങ്ങളെല്ലാവരും കൂടി കയറി വണ്ടി ഓടിച്ചൊക്കെ പോണത്. എല്ലാവരും പുറകിൽ സെറ്റാണ്. ഇപ്പൊ സെറ്റായി നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട്. സുധപ്പനോട് ഇരിപ്പുണ്ട്. ഇടയിൽ കൂടിയൊക്കെ നാണമുള്ളവരൊക്കെ നോക്കണ്. എന്താണ് ആഷിലെ, എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡൊക്കെ കഴിച്ചിട്ട്? ഇഷ്ടപ്പെട്ടാ? പൊന്നൂസ് എങ്ങനെ ഉണ്ടായിരുന്നടാ? അടിപൊളിയായിരുന്നാ? ഇനി ഇടക്കൊക്കെ ഇങ്ങനെ രാത്രി പോവാല്ലേ നമുക്ക്? റെഡിയാണാ?
ആ പൊന്നൂസിന് അവിടെ മറ്റേ പാർക്കിൽ കയറാൻ പറ്റിയില്ല. പാർക്കിൽ കയറാൻ പറ്റാത്ത ഒരു വിഷമത്തിലായിരുന്നു. ഇപ്പൊ എല്ലാ വിഷമവും മാറിയല്ലേ? അപ്പൊ ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം പാർക്കിൽ ഇപ്പൊ വെട്ടമുള്ള സമയത്ത് പോകാം. സെറ്റ്. സുധു എന്താണ് വിശേഷം?
എന്താ?
സുധു വയ്യേ, വയറ് നിറഞ്ഞിട്ട് വയ്യാന്ന് തോന്നണ്.
വയ്യ, വീട്ടിൽ ചെന്നിട്ട് റൂം വെച്ച കിടപ്പ്. പിന്നെ
എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമായ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും ആണ് കേട്ടോ അത്. എപ്പോഴും ഞാൻ ചേട്ടൻ ചേച്ചി അമ്മ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും എന്നോട് കമന്റിലൂടെ ചോദിക്കാറുണ്ട്, തക്കു അവരെയൊക്കെ എന്താണ് കാണിച്ചു തരാത്തേന്ന്. കണ്ടില്ലേ, പെട്ടെന്ന് കാണിക്കാനും പറ്റി.
പെട്ടെന്ന് കാണിക്കാൻ പറ്റി ഞങ്ങക്ക്.
കണ്ടില്ലേ, അവരൊക്കെ ഭയങ്കര നാണോണെന്ന്. നാണം ഇങ്ങനെ ഇങ്ങനെ മാറി മാറി വന്നിട്ട് വേണ്ടേ. അപ്പം മാറി മാറി വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. എന്നാലും ഇന്നലെ എനിക്ക് എല്ലാവരെയും കാണിച്ചു തരാൻ പറ്റിയല്ല. അപ്പം ഇന്നലെ ഞാൻ വീഡിയോയുടെ ഇടക്ക് പറയാൻ മറന്നുപോയി. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ നമുക്കൊരു നിശ്ചയം ഉണ്ടായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് ഒരു നിശ്ചയം ഉണ്ടായിരുന്നു. അപ്പം നിശ്ചയത്തിന് പകലൊന്നും ആർക്കും പോകാൻ പറ്റിയില്ല. ചേട്ടന് ജോലി ഉണ്ടായിരുന്നു. ചേട്ടൻ വന്നപ്പോൾ വൈകുന്നേരമായി. എനിക്കും ഇവരാരും ഇല്ലാത്ത കാരണം ഞാനും പോയില്ല, ചേച്ചിയും പോയില്ല. അപ്പം വൈകുന്നേരം എല്ലാവരും കൂടി ഞങ്ങൾ മാത്രം പോകാമെന്ന് കരുതിക്കൊണ്ട് എല്ലാവരും അമ്മനോട് സാധാരണ എവിടെയെങ്കിലുമൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ അങ്ങനെ വരൂല കേട്ടാ, ഏയ് നിങ്ങൾ പോയിട്ട് വാന്ന് പറയും. പക്ഷെ ഇന്നലെ ഭാഗ്യത്തിന് അമ്മനെ വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞു, ആ എന്നാ ഞാനും വരാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ എല്ലാവരോടും ഒത്തുകൂടിയപ്പോഴാണ് നമ്മൾ പോയതാണെങ്കിൽ അഴീക്കോട് ബീച്ചിൻ്റെ കുറച്ചടുത്ത് തന്നെയാണ് ഒരു നിശ്ചയം വീട്ടിൽ. നിശ്ചയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിട്ട് എന്നാലും ഞങ്ങൾ വൈകുന്നേരം ഇവിടെ നമ്മുടെ സുധുവിൻ്റെ അച്ഛൻ്റെ ഫാമിലിയിലുള്ളൊരു നിശ്ചയമായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് അപ്പം അതിനെല്ലാവരും കൂടി പോയി. അതിലും ഭംഗിയായിട്ട് എല്ലാവർക്കും കൂടി ഒന്ന് ഒത്തുകൂടാനും പറ്റി.
അതെ.
ബീച്ചിലും പോയി എല്ലാവരും കൂടി എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഇന്നലെ രാത്രി 11 മണിയായപ്പോൾ വന്നപ്പം അപ്പം നല്ല
എല്ലാരും കൂടെ ഒപ്പരൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച്.
കഴിച്ച് എല്ലാവരും കൂടി അങ്ങനെ എന്താന്ന് വെച്ചാൽ ഈ ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഇപ്പം എല്ലാവരും കൂടിയൊക്കെ അങ്ങനെ അമ്മയായിട്ടൊക്കെ പോകും. അമ്മയായിട്ട് അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് മസാല ദോശ. അപ്പം മസാല ദോശ കഴിക്കാനായിട്ടൊക്കെ ഇങ്ങനെ പോകും. അപ്പം ചിലപ്പോൾ ചേച്ചിനും ചേട്ടനും കിട്ടണമെന്നില്ല, പിള്ളേരെ വിളിച്ച് ഞങ്ങൾ ഇടയ്ക്ക് പോവാറുണ്ട്. അപ്പം എല്ലാവരും കൂടി ഒത്തു കിട്ടിയത് അപ്പോഴാണ്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായില്ലെന്ന് പറയണം. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.